ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ വീണ്ടും ഒരു plant hunting ആയിട്ട് ഇറങ്ങിയിരിക്കുന്നത് കണ്ടില്ലേ? നമ്മുടെ സിങ്കോണിയത്തിന്റെ ഒരു പറുദീസ എന്ന് പറയും, ഇഷ്ടം പോലെ കണ്ടില്ലേ? അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ ഞാൻ plant hunting നിർത്തിയപ്പോൾ എല്ലാവരും പറഞ്ഞു സിങ്കോണിയം എന്താ പറിക്കാഞ്ഞെന്ന്. അപ്പം ഇപ്പം ആ വിഷമം എല്ലാവർക്കും മാറിക്കാണും. കണ്ടില്ലേ, സിങ്കോണിയം ഒരു ഫുൾ ഇവിടെ എൻ്റെ വീടിൻ്റെ അടുത്തായിട്ടാണ്, റബ്ബറും തോട്ടമാണ്, നിറച്ചുണ്ട് സിങ്കോണിയം. അപ്പോൾ ഇന്ന് ഇത് ഹണ്ട് ചെയ്യാനായിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയിരിക്കുന്നത്. കൂടുതലങ്ങ് ഉള്ളിലോട്ട് പോകുന്നില്ല, കാരണം അധികം ആരും ഇറങ്ങത്തില്ല ഇവിടെ തോട്ടമായതുകൊണ്ട്. അപ്പം വല്ല പാമ്പോ ചേരയോ വല്ലതൊക്കെ ഉണ്ടെങ്കിലോ, അതുകൊണ്ട് ഞാൻ ദൂരെ നിന്ന് കുറച്ചിങ്ങനെ കളക്ട് ചെയ്യുകയാണ് കേട്ടോ. അപ്പം എല്ലാവരും ഇത് കാണുമ്പോൾ ഇപ്പോൾ ചോദിക്കും അയച്ചു തരാമോ എന്നൊക്കെ. അപ്പം നമുക്കിപ്പോൾ കൊറോണയൊക്കെ ആയതുകൊണ്ട് നമുക്കതൊന്നും പറ്റാത്തൊരവസ്ഥയാണ്. ഇതൊക്കെ മാറിക്കഴിയുമ്പോൾ നമുക്ക് എല്ലാവർക്കും സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ അതിനകത്ത് നിന്ന് കുറച്ച് നല്ലത് നോക്കി കളക്ട് ചെയ്യാൻ പോവാണേ. ഉണ്ടല്ലേ, ഇഷ്ടം മാതിരിയുണ്ട്. അയ്യോ, ഇത് കണ്ടിട്ട് എനിക്ക് ഉപേക്ഷിച്ചിട്ട് പോകാൻ തോന്നുന്നില്ല. അതുകൊണ്ട് കുറേയേറെ ഞാനങ്ങ് കളക്ട് ചെയ്യാം കേട്ടോ. ഇങ്ങനെ നമുക്ക് ഇൻഡോറിൽ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും ചട്ടിയിലോട്ട് സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ. അപ്പം ഞാൻ എനിക്കും പിന്നെ അപ്പുറത്തൊക്കെ കൊടുക്കാമല്ലോ വീടുകളിലൊക്കെ, അവർക്കാർക്കും ഇല്ല. അപ്പം അതുകൊണ്ട് ഞാൻ കുറേയേറെ ഞാൻ കളക്ട് ചെയ്യണേ. അതേപോലെ കുറേയേറെ കളക്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിനകത്ത് കാണുന്നത് ഡംകെയിനാണേ. കണ്ടോ, ഡംകെയിൻ ഡംകെയിനും ഇപ്പോൾ ഉണ്ട് കണ്ടോ. അത് വലിയതാണ്, റിസ്ക്കാണ് നമുക്കിത് പറിക്കാനായിട്ട്. കുറച്ച് വലുത് വലിച്ച് ഞാൻ നോക്കട്ടെ വരുമോ. അപ്പം മോനും കൂടെ ഉണ്ടാവും, കുറേ നേരം കൊണ്ട് പറയുന്നുണ്ട് ഡംകെയിനും കൂടെ പറിക്കാനായിട്ട്. അപ്പോൾ ഡംകെയിൻ നമുക്ക് ഇതുകൊണ്ട് ഇൻഡോറിൽ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കാൻ നല്ല രസമായിരിക്കും കണ്ടോ. വലിയൊരു പ്ലാന്റാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ വിഷമുണ്ടെന്നൊക്കെ പറയും കുട്ടികളൊക്കെ ഉള്ളിടത്ത്, പക്ഷെ നമുക്കൊന്ന് കെയർ ചെയ്താൽ മതി. ഇത് കുഞ്ഞുങ്ങളെ കൊണ്ട് തൊടിയിക്കാതിരുന്നാൽ മതി. കണ്ടോ, ഇതിപ്പോൾ ഇവിടെ നിൽക്കുന്നുണ്ട്, എനിക്കിതൊന്നും ഉപേക്ഷിച്ചിട്ട് പോകാൻ തോന്നില്ല. അപ്പം അത് വേറൊരു മോനെ മാറി. അപ്പോൾ വേറൊരു വെറൈറ്റിയാണിത്, അതും കൂടെ ഞാൻ കളക്ട് ചെയ്യാണ്. അല്ല, അപ്പം ചെറുതും വലുതൊക്കെ ആയിട്ട് കുറേ ഏറെ നമുക്ക് കളക്ട് ചെയ്തെടുക്കാം. എപ്പോഴും നമുക്ക് വരാനൊക്കത്തില്ലല്ലോ, അടുത്താണെങ്കിലേ. സിങ്കോണിയം കഴിഞ്ഞ പ്രാവശ്യം എല്ലാവരും എന്നോട് ചോദിച്ചു ഇതെന്താ ചേച്ചി ഹണ്ട് ചെയ്യാൻ. അപ്പോൾ ഇത് സത്യം പറഞ്ഞാൽ എനിക്ക് അറിയത്തില്ലായിരുന്നു കേട്ടോ ഇതിൻ്റെ പേര്. അപ്പോൾ ഞാൻ ഇതുകൊണ്ട് മരത്തിൽ ഇങ്ങനെ പടർന്ന് കിടക്കുന്നത് നമുക്ക് ഹാങ്ങിങ് ആയിട്ട് ഉപയോഗിക്കാവേ. നമ്മുടെ മണി പ്ലാന്റ് വെക്കത്തില്ല അതുപോലെ ഉണ്ടോ. അതിൻ്റെ ഒരു തണ്ട് ഞാൻ എടുത്തിട്ടുണ്ട്, നമുക്ക് ഹാങ്ങിങ് ആയിട്ട് ഉപയോഗിക്കാം. ഇനി ഈ വൈറ്റയില എനിക്കങ്ങോട്ട് പിന്നെയും പിന്നെയും അങ്ങ് പറിക്കാൻ തോന്നുന്നു. അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടെയൊക്കെ വൈറ്റൊക്കെ പറിക്കുക. വൈറ്റിൻ്റെ കൂട്ടത്തിന് വേറൊരു വെറൈറ്റി കൂടെ നിൽപ്പുണ്ട്. ഇതിൻ്റെ ഷെയ്ഡ് മാറി വന്നതായിരിക്കും, ഇത് തന്നെ ആയിരിക്കും, എന്നാലും വേറൊരു ഷെയ്ഡാണ്. കണ്ടാ നിൽക്കുന്നത് കണ്ടോ, വേറൊരു ഷെയ്ഡ്. എനിക്ക് അങ്ങോട്ട് പോകാനൊരു ഭയം, എന്നാലും ഞാൻ കുറച്ച് കളക്ട് ചെയ്യാൻ പോകണത്. അത് തുടച്ചെടുക്കും.
അപ്പോൾ ദേ ഇത്രയും കളക്ട് ചെയ്തിട്ടുണ്ട്. ഇനി പോകുന്ന വഴി വേറൊരു സാധനം കൂടെ ഞാനവിടെ കണ്ടു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ നമുക്ക് കളക്ട് ചെയ്യാം. അത് നമുക്ക് ഇങ്ങോട്ട് പോകുന്ന വഴി കാണിക്കാം എന്താ കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമായി, കാരണം ഇത്രയും വിലയുള്ള ചെടികൾ ആർക്കും അറിയത്തില്ല. എവിടെയെങ്കിലും ഒക്കെ എല്ലാവരും ചോദിച്ചപ്പോൾ എന്നോട് പറയും കാട് പിടിക്കത്തില്ല ഇത് കൊണ്ട്. പക്ഷേ ഇതിൻ്റെ വില ആർക്കും അറിയാൻ വയ്യാത്തതുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇത്രയും കളക്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ഒരു ഹണ്ടിങ്ങും കൂടെ ഉണ്ട്. എൻ്റെ കയ്യിലുള്ളൊരു സംഭവമാണ്, എന്നാലും അത് കണ്ടപ്പോൾ നമുക്ക് കളക്ട് ചെയ്യാതിരിക്കാനൊക്കത്തില്ല. അപ്പോൾ അത് കളക്ട് ചെയ്യാനായിട്ട് പോകാം നമുക്ക് കേട്ടോ. അപ്പോൾ അതേ കണ്ടില്ലേ എൻ്റെ ബാഗിലോട്ട് നോക്കി നിറച്ച് നമ്മുടെ മണി പ്ലാന്റ് ആണ് കേട്ടോ. പോത്തോസ് ആണെങ്കിൽ ഇഷ്ടംമാതിരി ഒരു ഫുള്ള് മരത്തേൽ ഇങ്ങനെ കവിഞ്ഞ് താഴോട്ടൊക്കെ കിടക്കുക. അപ്പോൾ ഇത് കാണുമ്പോൾ നമ്മൾ എങ്ങനെയാ പറിക്കാതെ പോകാതിരിക്കുന്നത്. എൻ്റെ ഒരു ഇഷ്ടം പോലെ ഉണ്ട് കളക്ഷൻ. എന്നാലും ഈ ഒരു സംഭവം ഇങ്ങനെ കിടക്കുന്ന കാണുമ്പോൾ നമുക്ക് എത്ര വേണ്ടാന്ന് പറഞ്ഞാലും കളക്ട് ചെയ്യും. അപ്പം ഞാൻ നല്ലതൊക്കെ കുറച്ച് കളക്ട് ചെയ്യണേ. പറഞ്ഞുകൊണ്ട് എനിക്ക് പേടിയാ, കാടാ. അപ്പം സംഭവങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലേ അതുകൊണ്ട് ഇങ്ങനെ നമുക്ക് കൊണ്ടുവന്ന് നമ്മൾ കൊയർ സ്റ്റിക്ക് ഉണ്ടാക്കിയിട്ട് അതിലോട്ട് വെക്കാനായിട്ടാണ്. അപ്പോൾ ഇതെല്ലാം ഞാൻ കുറേ കറ കളക്ട് ചെയ്യാൻ പോവാണ്. കണ്ടിട്ട് നമുക്ക് കൊതി, കാരണം എന്തൊക്കെയാണ് പറയുന്നത് എനിക്കറിയില്ല. കാരണം ഇപ്പോൾ പ്ലാന്റ്സിന് എവിടെ പോയാലും നമ്മൾ റോഡിലെല്ലാം നോക്കി നോക്കി പോകുന്നൊരു സംഭവമാണ് പ്ലാന്റ്സ്. ഞാൻ അങ്ങോട്ടൊന്ന് പോവാണ്, പേടിയാണ് ഇവിടെയൊക്കെ എന്തൊക്കെ ഉണ്ടോയെന്നറിയത്തില്ലല്ലോ എനിക്ക്. കുറേയൊക്കെ നമുക്ക് ഇങ്ങനെയുള്ളതൊക്കെ ഇളക്കാം. ഇവിടെ വരെ ഞാൻ നിൽക്കുന്നില്ല, അങ്ങോട്ട് പോകുന്നില്ല, എനിക്കൊരു ഭയം. ഇത് കണ്ടില്ലേ ഇങ്ങനെ ഫുള്ള് മുകളിലോട്ട് പടർന്ന് അപ്പുറമൊക്കെ റബ്ബറും തോട്ടമാണ് കണ്ടില്ലേ. നമ്മൾ വീട്ടിൽ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പടര പടരത്തില്ല, ഭയങ്കര കെയറിങ് കൊടുക്കുക. ഇതാണ്ട് ഒരു കെയറിങ് ഇല്ലാതെ കണ്ടില്ലേ മുള്ളുവേലിക്കമ്പിയിലൊക്കെ ഇങ്ങനെ പടർന്ന് കിടക്കുക. എന്ത് ഭംഗിയാണ് കാണാനെന്നറിയോ. അപ്പം ഇതെങ്ങനെ കളക്ട് ചെയ്യണമെന്ന് തന്നെ എനിക്കറിയത്തില്ല. ഇവിടെ കച്ചട അങ്ങനെയുള്ള സംഭവങ്ങളുണ്ട്. അതുകൊണ്ട് ഞാൻ അധികം ഇവിടെ നിൽക്കുന്നില്ല, പെട്ടെന്ന് കളക്ട് ചെയ്തിട്ട് പോവാണ്. അപ്പോൾ അതേ നമ്മുടെ സാഹസികമായ plant hunting ഒക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. അവിടെ നിന്ന് ഇങ്ങോട്ട് പോരാൻ തോന്നില്ല. ലാസ്റ്റ് ഏട്ടൻ വഴക്ക് പറഞ്ഞ് ഞങ്ങളെ വിളിച്ചോണ്ട് വരിക. അതുകൊണ്ട് ഈ ഒരു സിങ്കോണിയം കണ്ടിട്ട് എനിക്ക് അവിടെ നിന്ന് പോരാൻ തോന്നില്ല. കുറേ കളക്ട് ചെയ്തു. വരുന്ന വഴിക്കാണ് ഞാൻ കണ്ട് പറഞ്ഞില്ലേ നമ്മുടെ മണി പ്ലാന്റ്, അത് പിന്നെ ഏട്ടനും ഇറങ്ങി കുറേ കളക്ട് ചെയ്തു കേട്ടോ. അപ്പോൾ കണ്ടോ ഇത്രയും കളക്ഷൻ ഇന്ന് എനിക്ക് കിട്ടിയിരിക്കുന്നത്. ഭയങ്കര സന്തോഷമായി. കാരണം ഈ സിങ്കോണിയത്തിനെ കുറേ ദിവസം കൊണ്ട് ഞാൻ വിചാരിക്കുന്നു പോയി പറിക്കണം പറിക്കണം, പക്ഷേ സമയം കിട്ടാഞ്ഞുണ്ടോ കേട്ടോ. ഇതെല്ലാം കുറച്ച് നേരത്തെ പണിയാണ് പോട്ടിലോട്ട് മാറ്റേണ്ടത്. അപ്പം എല്ലാവരും ക്ഷമിക്കണം. എല്ലാവരും ചോദിക്കുന്നുണ്ട് കേട്ടോ, ചേച്ചി കുറച്ച് അയച്ചു തരാൻ അയച്ചു തരാം. ഞാൻ പറഞ്ഞില്ലേ ഇവിടുന്ന് കുറച്ച് ദൂരം പോകണം നമ്മുടെ കൊറിയറിൽ അയക്കാനായിട്ട്. അപ്പോൾ ഈ കൊറോണയുടെ പ്രശ്നം കാരണം അങ്ങനെ വെളിയിലോട്ട് പോകാറില്ല. അപ്പോൾ അത് കഴിയുമ്പോൾ എന്തായാലും എനിക്ക് റിക്വസ്റ്റ് ചെയ്തവർക്കെല്ലാം ഞാൻ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ വീണ്ടും അടുത്ത അടിപൊളി ഒരു ഹണ്ടിങ് വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.